രാവിലെ എണീറ്റപ്പോൾ തന്നെ വിചാരിച്ചിരുന്നു ചിക്കൻ വാങ്ങിക്കണം, എന്തെങ്കിലും ഒരു വെറൈറ്റി ഉണ്ടാക്കണം എന്നുള്ളത് കേട്ടോ. എന്നും ഈ ഒരു ബിരിയാണിയും മന്തിയും ഒക്കെ കഴിച്ച് മടുത്തവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ, ആർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റണ ഒരു റൈസിൻ്റെ റെസിപ്പി ആട്ടോ ഇന്ന് കാണിക്കുന്നത്. അതിന് നമുക്ക് കുറച്ച് ചിക്കൻ മാത്രം മതി. എൻ്റെ പോലെ ഇതേപോലെ വെറൈറ്റീസ് ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ ഇതാ നമുക്ക് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്തിട്ടുള്ള ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അധികം എല്ലില്ലാത്ത പീസ് നോക്കിയിട്ടാണ് ഞാൻ എടുത്തത്, പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. മുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്ത് ഞാനൊന്ന് മസാല ആക്കി എടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ മുളക് പൊടിയേ ചേർത്തിട്ടുള്ളൂ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും വേപ്പിൻ്റെ ഇലയൊക്കെ ചേർത്ത് കൂടുതൽ ഇൻഗ്രീഡിയൻസ് ചേർത്ത് ടേസ്റ്റി ആക്കാം. നമ്മളിത് എളുപ്പത്തിൽ ഉണ്ടാക്കണോണ്ട് സിമ്പിളായിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ കപ്പിന് മൂന്ന് കപ്പ് റൈസ് എടുക്കാം. ഇതിപ്പോൾ നാഴിയുടെ അളവ് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു ഒന്നൊന്നര നാഴി ഉണ്ടാവും. അപ്പം നമുക്ക് ഇത് നല്ലോണം കഴുകിയെടുത്ത ശേഷം അതിലോട്ട് ഇതാ ഇതുപോലെ നല്ല വെള്ളം ഒഴിച്ച് ഒന്ന് കുതിർത്താൻ വേണ്ടി വെക്കുക. ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കുക. ഇനി നമ്മുടെ ചിക്കൻ റെഡിയാക്കി വരുന്ന സമയം വരെ അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിതാ ഇവിടെ ഒരു ബിരിയാണി പോട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇൻഡസ് വാലിയിൽ നിന്ന് നമുക്ക് അയച്ചു വന്നിട്ടുള്ള ബിരിയാണി പോട്ടിലാട്ടോ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ ഈ ഒരു പാത്രം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ റൈസൊക്കെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്. പിന്നെ ഇത് നല്ല ചുവട് കട്ടിയുള്ള പാത്രം ആവുന്നതുകൊണ്ട് തന്നെ ഇത് അടിപൊളിയാണ് കേട്ടോ യൂസ് ചെയ്യാൻ. സ്റ്റീലിൻ്റെ പാത്രം ആവുന്നതുകൊണ്ട് തന്നെ വേറെ കെമിക്കൽസും കാര്യങ്ങളൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും പേടിക്കണ്ട. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചിക്കൻ പീസസ് ഇട്ട് കൊടുത്തിട്ട് വെള്ള അത് നമ്മൾ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് എണ്ണയിലിട്ടിട്ട് ഓയിലിട്ടിട്ട് നല്ലോണം മുക്കി പൊരിച്ചെടുക്കാതെ കുറച്ച് മാത്രം എണ്ണ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ പറ്റിയ ഒരു പാത്രമാണ് നമ്മുടെ ഇൻഡസ് വാലിയിൽ നിന്ന് നമുക്ക് അയച്ചു തന്നിട്ടുള്ള ഈ ഒരു ബിരിയാണി പോട്ട് കേട്ടോ. ഭയങ്കര വെയിറ്റാണ്, അതുകൊണ്ട് തന്നെ യൂസ് ചെയ്യാൻ അടിപൊളിയാണ്. അപ്പോൾ അതാ ഇതുപോലെ ഫ്രൈ ആയി വന്നാൽ നമുക്കിത് എടുക്കാം. ഇതിലിപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് കളറൊന്നും ചേർക്കാത്തതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു കളറ്. ഫുഡ് കളറൊക്കെ ചേർത്താൽ നല്ല റെഡ് കളറിൽ അടിപൊളിയായിട്ട് കിട്ടും, പക്ഷെ നമ്മൾ അതൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇതേ എണ്ണയിലോട്ട് തന്നെ ഞാൻ ഇങ്ങനെ കുറച്ച് ഏലക്കായും പിന്നെ കുറച്ച് ഗ്രാമ്പും പിന്നെ അതുപോലെ തന്നെ കുറച്ച് ചെറിയൊരു കഷ്ണം പട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലോട്ട് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു സവാള അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുക. നോർമൽ ഒരു ചെറിയ സവാള എടുത്താൽ മതി, ഒരുപാടൊന്നും ഉള്ളിൻ്റെ ആവശ്യമില്ല കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതാ ഇതുപോലെ നന്നായി വഴണ്ട് വന്നോളും. പ്രത്യേകിച്ച് നമ്മൾ നല്ല ചൂടായി നിൽക്കുന്ന പാത്രമാണ്. പിന്നെ അതിൽ മസാലയുടെ ആ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ സവാള വാടിക്കിട്ടും. ഞാനൊരു മാഗി ക്യൂബ് കൂടി ചേർക്കുന്നുണ്ട്. അപ്പം നമ്മുടെ റൈസ് ഒന്നും കൂടി നല്ല ടേസ്റ്റി ആയി കിട്ടും. ഇതാ ഇതുപോലെ നന്നായി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു മാഗി ക്യൂബ് നല്ലോണം ഒന്ന് മിക്സായി വരുന്ന സമയത്തും നമ്മുടെ ഉള്ളി ഒന്ന് വഴണ്ട് വരുന്ന സമയത്തും നമുക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മൾ തക്കാളി നീളത്തിൽ കനല്ലാണ്ടാട്ടോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. നമ്മളിതിൽ ടൊമാറ്റോൻ്റെ പ്യൂരി ചേർക്കുന്നുണ്ട്. അപ്പം അത് ഇല്ലാത്തവർ തക്കാളി കുറച്ച് കൂടുതൽ ഇട്ടാൽ മതി. അപ്പം എന്തായാലും ഞാൻ ഇതിലോട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂൺ നിറയെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായി വഴണ്ട് ഇതാ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് വന്നാൽ നമ്മൾ അതിനടിയിലുള്ള ചിക്കൻ്റെ പിടിച്ചിരിക്കുന്ന മസാലയും ഒക്കെ അതിലോട്ട് ഇളകി വന്നോളും. നന്നായിട്ടൊന്ന് മിക്സായി നല്ല രീതിക്കൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് ടൊമാറ്റോ പ്യൂരി ഒരു ഒന്നര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോ പ്യൂരിയോ അല്ലെങ്കിൽ ടൊമാറ്റോ പേസ്റ്റോ ചേർത്താലും മതി, കെച്ചപ്പ് ഒന്നും യൂസ് ചെയ്യരുത്. എന്നിട്ട് ഇതാ ഇതുപോലെ നന്നായി ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഈ ടൊമാറ്റോ പ്യൂരിയും ടൊമാറ്റോ കെച്ചപ്പൊന്നും അല്ല സോറി ടൊമാറ്റോ പേസ്റ്റൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾ തക്കാളി എക്സ്ട്രാ അധികം ചേർത്ത് കൊടുത്താൽ മതി, അരച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് വിനീഗറും ഒരു ലേശം പഞ്ചസാരയും കൂടി ചേർത്താൽ അടിപൊളിയായിട്ട് കിട്ടും. നല്ലോണം വഴറ്റിയെടുത്ത ശേഷം നമ്മൾക്ക് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്താണ് നമ്മൾ കഴുകി നമ്മൾ എന്താ നേരത്തെ കുതിർത്താൻ വേണ്ടി വെച്ചില്ലേ ആ അരി വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് ഇട്ട് കൊടുക്കണേ, വെള്ളത്തോട് കൂടി ഒഴിക്കരുത്. വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത ശേഷം നന്നായി മസാലയിൽ മിക്സ് ചെയ്തിട്ട് അതിലേക്ക് അളന്ന് ഒഴിക്കുക വെള്ളം. നമ്മൾ മൂന്ന് കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിലോട്ട് നമ്മൾ ഒഴിക്കേണ്ടത് ഒരു കപ്പിന് ഒന്നര കപ്പ് എന്നുള്ള അളവിലാണ് കേട്ടോ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. ഏകദേശം ഒരു നാലര കപ്പ് വെള്ളം നമ്മൾ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തിളച്ച വെള്ളമാണെങ്കിൽ അതാണ് ഒന്നുകൂടി നല്ലത്, ഇല്ലെങ്കിൽ ഇങ്ങനെ ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. തിളച്ച് വരുന്ന സമയത്ത് ഉപ്പ് നോക്കിയിട്ട് കുറവാണെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ അടച്ചു കൊടുക്കുക. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയാൽ ഇതാ ഇതുപോലെ വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ടാവും. വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് റൈസ് കുക്കായി കിട്ടും. അതുകൊണ്ട് ആ ഒരു ടെൻഷൻ വേണ്ട. ഇതുപോലെ ഇളക്കി വെള്ളം വറ്റി വരുന്ന ഒരു സമയമുണ്ട്, അപ്പോൾ തീ ഒന്ന് കുറച്ച് കൊടുക്കണേ. അതുവരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണെങ്കിൽ ഇതിങ്ങനെ വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്ക് തീ കുറച്ച് കൊടുത്തിട്ട് നമ്മൾ ഒന്ന് ഇളക്കി ഒന്ന് നല്ലോണം ഒന്ന് വെള്ളം അടിയിൽ പോയതിന് ശേഷം മാത്രം നമ്മൾ പൊരിച്ചിട്ടുള്ള ചിക്കൻ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് ചെറുതീയിൽ വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ കിടക്കട്ടെ. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ ഇതാ ഇതിലോട്ട് ചെറിയൊരു കുഞ്ഞി വിറക് കഷ്ണം ഞാൻ ഒന്ന് കത്തിച്ച് നമ്മൾ ഗ്യാസിൽ വെച്ച് കത്തിച്ച് ഇങ്ങനെ കരിയാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്താൽ അതൊന്നിങ്ങനെ പുകയാൻ തുടങ്ങും. അപ്പോൾ ആ ഒരു സ്മോക്കിംഗ് ഫ്ലേവർ നമ്മുടെ ഈ ഒരു റൈസിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യണേ. അടച്ച് വെച്ച് ചെറു തീയിൽ വീണ്ടും ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ വെള്ളം വറ്റ് വറ്റിയിട്ടൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചട്ടി അത്രയും കട്ടിയുള്ള ചട്ടി ആവുന്നതുകൊണ്ടാട്ടോ നമ്മൾ പത്ത് മിനിറ്റൊക്കെ വെക്കണത്. കനം കുറഞ്ഞ ചട്ടിയൊക്കെ ആണെങ്കിൽ അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. അപ്പം തന്നെ നമ്മുടെ റൈസിലെ വെള്ളമൊക്കെ വറ്റി പാകത്തിന് വെന്ത് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ടാവും. അപ്പം നമുക്ക് തുറന്നിട്ട് അത് എടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് മിക്സ് ചെയ്ത് നമുക്ക് വിളമ്പാം. ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ വീണ്ടും കാണാം. Thank you.